എത്ര പേരുടെ വീട്ടിൽ ഈ ഒരു ചെടിയുണ്ട്? വെള്ള മഷിത്തണ്ട് പോലെയുള്ള തണ്ടുകളും ഒരുപാട് കളറുകൾ ചേർന്ന കളർ മിക്സിങ്ങോട് കൂടിയിട്ടുള്ള ഇലകളുമുള്ള ഈ ഒരു ചെടി എത്ര പേരുടെ വീട്ടിലുണ്ട്? നമുക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് കോളിയസ് ചെടികൾ. ചിലരിതിൻ്റെ നൂറും നൂറ്റിപ്പത്തും ഇനങ്ങളൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റെ തൈകളൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ കട്ടിങ്സൊക്കെ വിൽക്കുന്ന ഒത്തിരി പേര് എനിക്കറിയാം. അപ്പോൾ നിരവധി ആളുകൾക്ക് ഈ കോളിയസിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതൊന്നുമല്ല, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ചെടിയെക്കുറിച്ച് രസകരമായുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങളുടെ വീട്ടിൽ ഈ കോളിയസ് ചെടി വളർത്തുന്നുണ്ട് തീർച്ചയായിട്ടും എത്ര വെറൈറ്റി നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്നും പണ്ടും എന്നും ഒരുപാട് വീട്ടമ്മമാരുടെ ഒരു ഇഷ്ടപ്പെട്ട ചെടിയാണ് കോളിയസ്. അപ്പോൾ ഒരുപാട് പേര് ഇത് ഇന്നും വളർത്തുന്നുണ്ട്. ഇന്നും ഒരുപാട് കളക്ഷനുകൾ സ്വന്തമാക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതിൻ്റെ സെയിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് കൊടുത്ത് സഹായിക്കട്ടെ. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കോളിയസ് ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഒരു ഇലച്ചെടിയാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ചെടി. പലപ്പോഴും കളറുള്ള വെറൈറ്റികളാണെങ്കിൽ പലപ്പോഴും നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്താണ് നല്ല റിസൾട്ട് കാണിക്കാറ്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുന്ന സമയങ്ങളിൽ ഇതിൻ്റെ കളറുകളിൽ ചെറിയ ഫെയ്ഡിങ്ങും വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ടെങ്കിലും ഔട്ട്ഡോറായിട്ട് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് ചട്ടിയിലൊക്കെ വെച്ച് നന്നായിട്ട് കട്ട് ചെയ്ത് ഒതുക്കിയെടുക്കുകയാണെങ്കിൽ മറ്റേതൊരു ഇലച്ചെടിയേക്കാളും കൂടുതലായിട്ട് ഭംഗിയിൽ ഈ ചെടി നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ചെടിയുടെ മറ്റു പ്രത്യേകതയാണ് വളരെ പെട്ടെന്നുള്ള ഗ്രോത്ത്. നമ്മളിത് കട്ട് ചെയ്തൊരു ചട്ടിയിൽ അങ്ങ് പ്രൂൺ ചെയ്ത് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം കൊണ്ട് പൂർവാധികം ശക്തിയോടെ പണ്ടത്തേനേക്കാൾ ഉഷാറായിട്ട് ഭംഗിയിൽ ഈ ചെടി ഉരുണ്ടിരിക്കുന്നത് കാണാനൊക്കെ പ്രത്യേക ഒരു ഭംഗിയാണ്. പലരും ഇതിനെ കട്ട് ചെയ്യാനൊക്കെ മടി കാണിച്ച് ഒരു വലിയ കൂട്ടമായിട്ടൊക്കെ വീട്ടിൽ വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നത് കാണാറുണ്ട്. അങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇഷ്ടം പോലെ കട്ട് ചെയ്തോളൂ, ഇഷ്ടം പോലെ അതിൻ്റെ തൈകൾ ഉണ്ടാക്കിക്കോളൂ, നമുക്കിത് മറ്റുള്ളവർക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഈ കട്ട് ചെയ്ത ചെടിയാണെങ്കിൽ പിന്നീട് കൂടുതൽ ചില്ലകളൊക്കെ ചുവട്ടുന്ന് പൊങ്ങി വന്ന് കൂടുതൽ ഇടതൂർന്ന് വളർന്നിരിക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതിന് ഒരുപാട് വെറൈറ്റികൾ ഇപ്പോൾ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പല വെറൈറ്റി, പച്ചയിലും മഞ്ഞയിലും ഓറഞ്ചും പല ടൈപ്പ് കളറുകളാണ്. ഇതിലില്ലാത്ത കളർ ഇല്ല എന്ന് തന്നെ പറയാം. ഈ പർപ്പിൾ മുതൽ വയലറ്റ് വരെയുള്ള കളർ വരെ നമുക്ക് കോളിയസ് ചെടിയിൽ കാണാൻ പറ്റും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പൂച്ചെടിയേക്കാളും കൂടുതൽ പലരും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചെടി കൂടിയാണ് കോളിയസ് ചെടി. നമ്മളൊക്കെ കഴിക്കുന്ന കൂർക്ക അല്ലെങ്കിൽ കൂർക്കൽ കിഴങ്ങൊക്കെ ശരിക്കും പറഞ്ഞാൽ കോളിയസിൻ്റെ ഒരു ബന്ധു തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ നമ്മൾ ഇത് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് സാദൃശ്യമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇത് രണ്ടും ഒരേ ഫാമിലിയിൽപ്പെട്ട വളരെ അടുത്ത ബന്ധുക്കൾ തന്നെയാണ്. എന്നാൽ മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് ഈ ചെടിക്ക് കുറച്ചധികം വെള്ളം ആവശ്യമാണ്. നമ്മൾ മറ്റുള്ള ഏത് ചെടികളും ഇൻഡോർ പ്ലാന്റും ഔട്ട്ഡോർ പ്ലാന്റൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ ദിവസം നനച്ചിട്ടില്ലെങ്കിലും വേനലിൽ കുഴപ്പമൊന്നുമില്ലെങ്കിലും കോളിസ് ചെടികൾക്ക് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും കണ്ടിന്യൂ ആയിട്ട് വെള്ളം ആവശ്യമാണ്. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും കുഴഞ്ഞു വീഴുകയും ചെയ്യും. അതുപോലെ തന്നെ പ്ലാന്റിനും അതൊരു ദോഷമാണ്.
അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്ലാന്റുകളുടെ ആയുസ് വളരെ കുറഞ്ഞ് വരുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ മാക്സിമം നമ്മുടെ ചെടി പൂവിടാതെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. പൂവിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊരു കമ്പ് വെട്ടിയെടുത്ത് തൈകളുണ്ടാക്കി അടുത്ത ചെടിയാക്കി അതിനെ വളർത്താൻ ശ്രമിക്കുക. കാരണം പലപ്പോഴും കോളേജ് ചെടികൾ പൂവിട്ട് കഴിഞ്ഞാൽ ചെടി മൊത്തത്തിൽ നശിച്ചു പോകുന്നൊക്കെ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റികൾക്കും ആ പ്രശ്നമില്ല. എന്നാൽ ചില നല്ല ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ഇതുപോലെ പെട്ടെന്ന് പൂവിട്ട് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങിപ്പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ ചെടികളൊക്കെ ഉണ്ടാക്കി ചട്ടിയിലൊക്കെ ചെടി വെച്ച് കഴിഞ്ഞാൽ നിരയായിട്ട് വീടിൻ്റെ മുന്നിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും ഭംഗിയുള്ള വേറെ പൂച്ചെടി ഇല്ല എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. കാരണം ആ രീതിയിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് കോളേജ് ചെടികൾ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കോളേജ് ചെടികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്ര വെറൈറ്റി നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോ നമുക്ക് ഇതുപോലെ മറ്റൊരു ചെടിയെക്കുറിച്ചുള്ള വിശേഷമായിട്ട് കാണാം. അതുവരെ ബൈ.